ഈ മൂന്നാൾക്കാരെ കണ്ടോ? ഒന്ന് ട്വിൻസ് ആണ്, മറ്റേത് അവരുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഈ ട്വിൻസിൽ ഒരാളുടെ കല്യാണമാണ്. ഈ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇവരെ ബ്രൈഡ് ടു ബിയുടെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്നത്. കാര്യം ആൾ നാട്ടിലില്ല, അപ്പോൾ ആളുടെ ഒരു ഗിഫ്റ്റ് പോലെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ കേക്ക് പറഞ്ഞു, കേക്കിനകത്ത് ഇവരുടെ മൂന്നുപേരുടെയും കൂടെ ഒരു പ്രിൻറ്റ് വേണം. അതായത് ഞാനും ആ മറ്റേ ട്വിൻസിൽ ഒരാളും കൂടെ ബ്രൈഡിന് ഒരു ബൊക്കെ കൊടുക്കുന്ന പോലെ ഒരു പിക്ക് കേക്കിൽ വേണം. ഞാൻ പറഞ്ഞു ഇതെല്ലാം കൂടെ ഒരു പ്രോംപ്റ്റ് ആക്കി നീ ജെമിനിക്ക് കൊടുക്കുക, എന്നിട്ട് എനിക്ക് പിക്ക് അയച്ചാൽ ഞാൻ പ്രിൻ്റ് എടുത്ത് വയ്ക്കാം. അതുകൊണ്ട് അത് എളുപ്പമായി. ഇനിയുള്ളതാണ് ബൊക്കെ. ബൊക്കെ നമ്മൾക്ക് അധികം പ്രവൃത്തി പരിചയമില്ലാത്ത മേഖലയാണ്, എന്നാലും നമ്മളതങ്ങ് കയറി ഏറ്റു കേട്ടോ. ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ കുറേ സമയത്തെ പ്രയത്നത്തിന് ശേഷം നമ്മുടെ ബൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത് ഇഷ്ടമായി. അപ്പം നമ്മുടെ ബ്രൈഡിൻ്റെ ഡ്രസ്സ് ഒരു റെഡ് ആയിരുന്നു. അപ്പോൾ ആളിനോട് ഞാൻ ചോദിച്ചു ഫ്രഷ് ഫ്ലവേഴ്സ് വെക്കട്ടെ. അപ്പം ഫ്രഷ് ഫ്ലവേഴ്സ് വേണ്ട, ലൈഫ് ലോങ് സൂക്ഷിച്ച് വെക്കാൻ പറ്റണം, അതുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് മതിയെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ കേട്ടോ ബൊക്കെ സെറ്റ് ചെയ്തെടുത്ത്. അങ്ങനെ ബൊക്കെ റെഡിയായി, കേക്ക് റെഡിയായി. ഇനി ഇതിൻ്റെ കൂടെ ഒരു കാർഡുണ്ടല്ലോ, അത് ഈ ഒരു ബൊക്കയിലായിരുന്നു ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം മറന്നുപോയി. പിന്നെ ലാസ്റ്റ് അതും കൂടെ ഒക്കെ വെച്ചിട്ട് നമ്മളെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.